കഴിഞ്ഞ ദിവസം എന്നോട് എൻ്റെ ഒരു സുഹൃത്ത് ചോദിച്ചു, ശ്യാമ നിൻ്റെ ഈ മൊട്ടത്തല കാണുമ്പോൾ നിനക്ക് സങ്കടം ഉണ്ടാവാറോന്ന് ചോദിച്ചു. എനിക്ക് ഒരു സങ്കടമില്ല എൻ്റെ മൊട്ടത്തല കണ്ടിട്ട്. രാവിലെ ഞാൻ കുളിക്കാൻ കയറുമ്പോൾ കണ്ണാടി ഉണ്ട് ബാത്റൂമിൽ കണ്ണാടി. അപ്പം അതിൽ കാണുമ്പോൾ ഞാനിങ്ങനെ ഒന്ന് നോക്കും. എന്നിട്ട് ഞാൻ ആ ഷവർ തുറന്നിട്ട് തലയിലേക്ക് ആ കുളിരുള്ള വെള്ളം ഇങ്ങനെ ഒഴിക്കും. അപ്പോൾ ഒരു പ്രത്യേക സുഖം ഇങ്ങോട്ട് വരും. എൻ്റെ പൊന്നും ആ സുഖം പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത് മുട്ടയുള്ളവർക്കേ പറ്റുള്ളൂ. പിന്നെ വൈകുന്നേരം ജോലിയൊക്കെ കഴിഞ്ഞ് ക്ഷീണിച്ച് വന്നിട്ട് ആ ഷവറിൻ്റെ ചോട്ടിൽ തന്നെ നിന്നിട്ട് ആ ഇങ്ങനെ വെള്ളം ഇങ്ങനെ തണുത്ത വെള്ളം ആ മുട്ടയിലേക്ക് വീഴുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് എനിക്കെൻ്റെ മുടി ഇല്ലാത്തത് കൊണ്ട് ഒരു സങ്കടവും വിഷമില്ല, സുഖം മാത്രമേ ഉള്ളൂ. ആ തണുത്ത വെള്ളം മുട്ടയിൽ വീഴുന്ന സുഖമുണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം എൻ്റെ മുട്ടയോർത്ത് വിഷമിക്കുന്നവരെ, ഞാൻ എൻ്റെ മുട്ട ഞാൻ കാണുന്നില്ലല്ലോ, കണ്ണാടിയിൽ നോക്കുമ്പോൾ ഞാൻ കാണുന്നുള്ളൂ, ബാക്കിയൊക്കെ കാണുന്നത് നിങ്ങളല്ലേ. അപ്പം എൻ്റെ മുട്ടയോർത്തിട്ട് നിങ്ങൾക്കല്ലേ വിഷമം വരേണ്ടത്. പണ്ടൊരു ചൊല്ലുണ്ട്, മുട്ടയടിച്ച സുഖം മത്തി വിറ്റ സുഖം മത്തി വിറ്റ ലാഭം പുറത്ത് പറയാൻ പാടില്ല എന്ന്. പണ്ട് സ്കൂള് വെക്കേഷൻ സമയത്ത് എനിക്ക് മത്സ്യക്കച്ചവടമായിരുന്നു പണി, മത്തി കച്ചവടം തന്നെയായിരുന്നു. ഇപ്പം മുട്ടയായി, രണ്ടും സെയിമായി. അപ്പം മത്തി വിറ്റ ലാഭം പുറത്ത് പറയാൻ പാടില്ല, മുട്ടയടിച്ച സുഖം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പം എൻ്റെ മുട്ട ഓർത്തിട്ട് കാണുന്ന ആരും സങ്കടപ്പെടണ്ട. എൻ്റെ മുട്ട എനിക്കൊരു അലങ്കാരമാണ്, അതിലേറെ എൻ്റെ മുട്ട എനിക്ക് നല്ല സുഖമാണ്. ഓക്കെ, അപ്പം 102ാമത്തെ വീഡിയോ അപ്ലോഡ് ചെയ്യാണ്, കാണണേ മറക്കല്ലേ. ചായ കുടിക്കാൻ കൊണ്ടുപോകാൻ നമ്മളെ ബഗി വന്നിട്ടുണ്ട്. എന്താ ഇലക്ട്രിക് വണ്ടിക്ക് എന്താ പറയാ? ഞാൻ മുന്നിലായിരിക്കുന്നത്.
അച്ഛൻ മുമ്പിലാ.
അച്ഛൻ മുന്നില്, മോൻ ഇങ്ങോട്ടൊരു മുന്നിലായിരുന്നു കേട്ടോ. എടാ
വാ!
സൈഡായി പോയി. പിടിച്ചിനാ?
വാ! എന്നെ വിളിക്കട്ടെ.
പിന്നെ വൈപ്പറൊന്നും പിടിപ്പിച്ചിട്ടില്ല അല്ലേ?
ഇല്ലല്ല.
ആഹാ.
ട്രക്കിംഗ് ഉണ്ടോ ചോദിച്ചു നോക്കി.
ഏ,
ട്രക്കിംഗ് എന്തോ കണ്ടോ അതിന്റെ അകത്ത്?
മഴ കാരണം.
എടാ, യോഗയുണ്ടോ?
യോഗ ആ.
എന്റെ പേരെന്താ? ഇവിടെ കൊറേ ആയോ?
ആ.
ആ.
പോണം പറഞ്ഞ ഇവിടെ ഒരു ട്രീ ഹൗസ് ഉണ്ടായിരുന്നു.
വൈകുന്നേരത്തെ ടീ ടൈമാണ്. പഴംപൊരി, ബജ്ജി, മറ്റ് സ്നാക്സുകളൊക്കെ ആയിട്ട് ഒരുപാട് ഐറ്റംസുകളുണ്ട്. നല്ല രസമുണ്ട് കുടിക്കാൻ. ജോൺസൺ മാഷും കട്ടൻ ചായ എന്നൊക്കെ ചിലർ പറയാറില്ലേ, അതേപോലത്തെ അത് മനസ്സ് ഫ്രീ ആയിരിക്കുന്ന സമയത്ത് ആ കട്ടൻ ചായയും ജോൺസൺ മാഷ പാട്ടൊക്കെ ആസ്വദിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ ഈ സ്ഥലത്ത് വന്നതുകൊണ്ട് മനസ്സ് ഫ്രീ ആണ്, ഒന്ന് ജോലി സംബന്ധമായ ടെൻഷനില്ല, അതൊക്കെ മാറ്റി വെച്ച് എല്ലാവരും കൂടെ ഉണ്ടല്ലോ, ടെൻഷൻ എല്ലാവരും ഒരുമിച്ചല്ലേ അടിക്കുന്നത്. അതുകൊണ്ട് പുറത്ത് നല്ല മഴ, കട്ടൻ ചായ, പൊളി.
ഓഫ് ആയിക്കോട്ടെ.
പഴംപൊരിക്ക് എന്തിനാണ് സോസ്?
ഏതാണ് ഗുഹ?
പഴംപൊരി 2 ദിവസം നിന്നല്ലോ. നോക്കിത്തരോന്ന് ചോദിക്കാതോ?
കോടയെല്ലാം പിടിച്ചിന്.
നമ്മളെ
ഇളം മഴയിൽ അങ്ങനെ ഞങ്ങൾ ഈ സ്ഥലങ്ങളൊക്കെ കാണാൻ വേണ്ടി ഇറങ്ങി.
ഏത്? ആ, നമ്മളെ ഗുഹ.
പിന്നെ ഇതിൻ്റെ മുകളിൽ പ്രത്യേക ട്രക്കിങ്ങിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല മഴയായതുകൊണ്ട് ഞങ്ങളങ്ങോട്ട് പോകുന്നില്ല. നല്ല മഴ മീൻസ് ഒക്കെ തെന്നി ചിതറിക്കിടക്കുന്ന സ്ഥലങ്ങളല്ലേ, വീഴുക എന്തെങ്കിലും പറ്റിയാലോ. അവർ ഗൈഡിനെ കൂടെ വിടും, എല്ലാ സപ്പോർട്ടും തരും. പക്ഷേ
ആ.
പോകുന്നില്ല എന്ന് തീരുമാനിച്ചു. ഇവിടെ തന്നെ ഒരുപാട് കാണാനും ആസ്വദിക്കാനും ഉണ്ട്. അതിന് തന്നെ സമയം തികയുമോ എന്നറിയില്ല. ഇവിടുത്തെ ആ തണുത്ത കാറ്റും കാലാവസ്ഥയും കുളിരും അതിമനോഹരമാണ്. അപ്പോൾ അതിങ്ങനെ ആസ്വദിക്കാണ്. മുകളിൽ വാച്ച് ടവർ ഉണ്ട്, അവിടെ ഒന്ന് കയറണം.
നമ്മളെ ഗുഹ.
ഓ, പേടിയാവുന്നേ. കിച്ചേട്ടാ,
ഇവിടെ നിന്ന് നല്ല വ്യൂ ആണ്, നല്ല പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാം. അങ്ങ് താഴെ കാണുന്നതാണ് നമ്മൾ താമസിച്ച സ്ഥലം.
കിച്ചേട്ടാ,
ചെറുതായിട്ട് പേടിയാവുന്നുണ്ട്, നല്ല ഉയരത്തിലാണ് ഇതുള്ളത്.
ലച്ചൂസാ, എങ്ങനെയുണ്ട്?
ഇവിടെ വന്ന് ഇരിക്കാൻ നല്ല രസം. ഏതായാലും കുറച്ച് സമയം ഇവിടെ നമ്മൾ ചിലവഴിച്ചിട്ടേ പോകുന്നുള്ളൂ. മഞ്ഞുകൾ കണ്ടോ, മഞ്ഞ് ഇങ്ങനെ നീങ്ങി നീങ്ങി പോകുന്നത് എന്ത് രസമാണ് അത് കാണാൻ.
പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് പുലിയുണ്ട്.
ക്യാമറേനൊക്കെ അടിപൊളി നേരത്തെ
വീഡിയോയിലെല്ലാം അങ്ങനെ കിട്ടിയിട്ടില്ല, കാരണം ചില സമയത്ത് ഇങ്ങനെ മഞ്ഞിങ്ങനെ ഒഴുകി പോകുന്നത് കാണാൻ നല്ല രസമാണ്, നല്ല രസം, അടിപൊളിയാണ്.
സെൽഫി എടുക്കാം നമുക്ക്. ബാണാസുര സാഗറിലും കാണുന്നു. അതാ നമ്മളെ ബിൽഡിംഗ്, അതാ നമ്മൾ താമസിക്കുന്ന.
ഓടുത്തു ഓടുത്തു.
മുട്ടേതാ മുട്ട?
മുട്ടയോ? ഇവിടെ സ്ലിപ്പായി പോയി. അതാ നമ്മളെ താമസിക്കുന്ന മുട്ട ഞാൻ കണ്ടി. അതാണ് നമ്മളെ ഗുഹ. ഗുഹയല്ല, ഗുഹ.
ഗുഹ. എന്നാ നമുക്ക് അങ്ങോട്ട് പോവാം.
എന്താ ഏത്? ആ, ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചോദിച്ചപ്പോൾ എന്താ പറഞ്ഞ ഈ കായ്ക്ക് എന്താ പറഞ്ഞത്? എന്താ പേര് പറഞ്ഞ കായ്ക്ക്?
കാട്ടുജാതിന്നോ?
കാട്ടുജാതി അല്ലേ? അല്ല, ആ ചൊറിയുന്ന കായാണ്. ആ ചേറുങ്ക, ചേറുങ്ക ചൊറിയും പോലും തൊടണ്ട കേട്ടോ.
Do you think that
ഇനി ഞാൻ നിങ്ങൾക്കൊരു അത്ഭുതം കാണിച്ചു തരാം. അത്ഭുതം എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഇതിലേറെ നല്ലത് കണ്ടവർക്ക് അതൊരു അത്ഭുതമായി തോന്നില്ല. എന്നാലും എനിക്കതൊരു മഹാ അത്ഭുതമായി തോന്നി. കാരണം ഇതൊരു പാറയാണ്. എന്നുവെച്ചാൽ ആർട്ടിഫിഷ്യലായിട്ട് ഉണ്ടാക്കിയിരിക്കുന്നൊരു പാറ. ഈ വലിയ പാറക്കെട്ടുകൾക്കിടയിൽ ഒരു വലിയ പാറയുണ്ടാക്കി അതിനുള്ളിൽ അതിവിശാലമായ റൂമും ഹാളും എല്ലാ സൗകര്യവും ഉണ്ട്. ഇത് ഞങ്ങളെ ടീം തന്നെയാണ് ഇവിടെ താമസിക്കുന്നത്. നമ്മളെ കാസർഗോഡുകാരൻ അനസും റാഫിക്കാണ് ഇവിടെ താമസിക്കുന്നത്. അവർ പുറത്ത് പോയത് കൊണ്ട് ഇതിൻ്റെ ഉള്ളിലെ കാഴ്ചകൾ എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല. സമയം കിട്ടിയാൽ ഞാനൊന്ന് കാണിക്കാം. ശരിക്കും ഒരു പാറ, അതിൻ്റെ ഉള്ളിൽ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. AC ഉണ്ട്, ഒരു ആർഭാടത്തിൻ്റെ എല്ലാ സൗകര്യങ്ങളും അതിനുള്ളിലുണ്ട്.
ഇത് നമ്മൾ കാണുന്നത് ഒരു പാറക്കൂട്ടമല്ലേ? ഇതുണ്ട് ഒരു പാറക്കൂട്ടം. എന്നാൽ ഇതൊന്നൊരു പാറയല്ല, ഇതൊരു വീടാണ്.
കണ്ടോ, പൂപ്പലൊക്കെ പിടിച്ചൊരു പാറ.
വീട് മീൻസ് ഹൈ റേഞ്ചുള്ള ഒരു എന്താ ഇതിന് പറയാൻ പേര്?
പൈപ്പൊക്കെ കണ്ടോ, അത് വാഷ്റൂമിൻ്റെയും സംബന്ധമായിട്ടുള്ള പൈപ്പുകളൊക്കെയാണ്.
വ്യൂ കണ്ടോ?
ഹണിമൂണൊക്കെ ആഘോഷിക്കാൻ പറ്റിയ ഒരു
ഈ പാറ കൃത്രിമമായിട്ട് ഉണ്ടാക്കിയതാണ്. ഇതൊരു ജനല്, ഇതിൻ്റെ ഉള്ളിലേക്ക് റൂമാണ്.
റൂമാണ് ഇതിനുള്ളിലുള്ളത്. ഞാൻ ആദ്യം കയറിയ സമയത്ത് ഇതിൻ്റെ ഉള്ളിലെ വീഡിയോ എനിക്ക് ചിത്രീകരിക്കാൻ പറ്റിയില്ല.
അതെ, ഓക്കെ.
പിന്നെ വന്നപ്പോൾ അവർ പുറത്ത് പോയി, ഇനി വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതിയിട്ടാണ്.
ആ കാണിക്കേച്ചു. ആ കിച്ചു പറഞ്ഞ ലച്ചു പറഞ്ഞ ആ ഹൗസ് 205-ാം നമ്പർ ഹൗസ്. ഹണിമൂണൊക്കെ ആഘോഷിക്കാൻ പറ്റിയ ഇത് ഒറിജിനൽ പാറയാണ്. പാറക്കൂട്ടം, വലിയ പാറകൾ കണ്ടോ? അതിനിടയിൽ ഇതൊരു പാറയാണ്. അതിൻ്റെ ഉള്ളിൽ മരമൊക്കെ കണ്ടോ? അല്ലേ ലച്ചുട്ടി?
Yeah, this is very
എന്താ Lachu?
This is very cool.
This is very cool. അപ്പോൾ ഇനി വരുമ്പോൾ നമുക്ക് ഒരു ദിവസം ലച്ചോ നമുക്ക് ഫാമിലിയായിട്ട് ഇതിനുള്ളിൽ താമസിക്കണം അല്ലേ?
ഹണിമൂൺ.
എങ്ങനെയാലും 19,000 രൂപ ഉണ്ടാവും ഒരു രാത്രി കേട്ടോ. കണ്ടോ, ഇതൊരു പാറ.
പിന്നെ ഇതുണ്ട്, അവര് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിട്ട് ഇങ്ങനെ ചെടി വെച്ചു.
ഓക്കെ, ഇവിടെ എല്ലാ സ്ഥലത്തും ലഘുവായൊരു ശബ്ദം കേൾക്കാം, നല്ല മ്യൂസിക്. ഞാൻ വിചാരിച്ചു ഇത് എവിടുന്നാണ് ഇത് കേൾക്കുന്നത് ആലോചിച്ചു. പക്ഷേ എല്ലാ സ്ഥലത്തും ഇങ്ങനെ ഒരു കുറ്റി പോലത്തെ സാധനം കാണാം. ഇത് കണ്ടോ, ഇത് സ്പീക്കറാണ്. ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് നല്ല ക്ലാസിക് സൗണ്ടുകൾ ഇങ്ങനെ കേട്ടുകൊണ്ടേയിരിക്കുന്നത്. ഇതേ റിസോർട്ടിലെ എല്ലാ ഭാഗത്തും ഒരു 50 മീറ്റർ 50 മീറ്റർ ചുറ്റളവിൽ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ മധുരമായൊരു ട്യൂൺ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണ് അല്ലേ ലച്ചൂസേ?
യാ.
യാ, കിച്ചു എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി.
നല്ല സോങ്.
ഗുഹ കാണുന്നില്ല. ഫ്രണ്ട് ക്യാമറയിലേക്ക് വേണോ? ഇത് ഇവരെ കൊടയാണ് കേട്ടോ, കമ്പനി കൊട തരും. ആ ആ കിച്ചു ലച്ചു അതിലേ പോന്നേ? കിളിക്കൂട് അല്ലേ? ആ കിച്ചു കിളിക്കൂട്ടില് കിളിയുണ്ടോ നോക്കിയാ? ഓ വരുന്ന അമ്പിയാരെ, ഒരു കിളിക്കൂടാണ്. ലച്ചു കിളിക്കൂട്ടിൽ ഇറങ്ങാൻ പറ്റുമോ മോളെ? അതിൽ ഇറങ്ങാൻ പാടില്ലടാ. ഏയ് അതെല്ലാം കൂടി പൊട്ടി താഴെ വീഴില്ല, അത് കിളിയിരിക്കുന്നല്ലേ.
അല്ല, ഇതൊരു ട്രീ ഹൗസാ.
ലച്ചു മോളെ പൊട്ടിയാലോ?
ഓ, അതും ശരിയാണല്ലോ. കിച്ചാ. എടാ, ഇറങ്ങടാ.
കെട്ട് കമ്പി കൊണ്ടുണ്ടാക്കിയ കോണിയല്ലേ? ഓ ഇവിടെ ഒരു ഏറുമാടുണ്ട്. ലച്ചും കിച്ചും അതിൽ കയറാൻ പോയതാണ്. പക്ഷേ മഴയായതുകൊണ്ട് നല്ല സ്ലിപ്പാണ്. അതുകൊണ്ട് അതിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് മഴക്കാലമാണ്, കയറരുത്, സ്ലിപ്പാകും എന്ന്. അപ്പം ഒരു അപകടം ഉണ്ടാവാതിരിക്കാൻ അവർ മുൻകരുതൽ എന്ന നിലയിൽ കയറരുത് എന്ന ബോർഡ് വെച്ചിട്ടുണ്ട്. അത് നമ്മൾ
ചെറിയ ഓ, നനഞ്ഞതായിരിക്കും മുഖത്ത് കാണാനുണ്ട്.
അതെ കിച്ചുട്ടി ലച്ചുട്ടി, നമുക്ക് വേനൽക്കാലത്ത് വന്നിട്ട് കയറാം അല്ലേ? ഓക്കെ.
നെക്സ്റ്റ് ഒരു അവസരം കിട്ടുമ്പോ
വേറെ സ്ഥലത്ത് ഏറുമാടുണ്ടടാ.
എന്നാ നമുക്ക് പാർക്ക് പോവാ.
ഓക്കെ,
പ്ലീസ് ഡാഡ്. അതാ
പാർക്കിൽ മഴയല്ലേ, നാളെ പോയാൽ മതിയോ?
വേണ്ട ഡാഡി.
എന്നാ
ഈ മഴയത്ത് എങ്ങനെ കളിക്കാ?
കളിക്കണം.
കുറച്ച് സമയം കയറി കളിച്ചോ,
ഞാൻ മഴ നനഞ്ഞിട്ടാ.
നല്ല മഴയല്ലേ?
മഴ നനഞ്ഞ് ഞാൻ ഇറങ്ങൂല. ഞാൻ എനിക്ക് പനി വന്നാൽ എനിക്ക് ഇറങ്ങും. പിന്നെ എനിക്ക് പനി പിടിക്കൂല. ഓളെ ക്ലാസ്
കിളികളും ചീവീടുകൾ കരഞ്ഞു തുടങ്ങി അല്ലേ?
അങ്ങോട്ട് കേറാൻ പറ്റില്ല.
ഞാൻ വെള്ളം കൊള്ളിക്കണം. പക്ഷെ നല്ല തണുപ്പുണ്ട്.
ചാടണമെന്നുണ്ട്.
ഈ ചെടി കട്ട് ചെയ്തിട്ട് നോക്കിയാ, ചെടി കട്ട് ചെയ്തിട്ട് നോക്കിയാ.
അച്ഛൻ, ഞാൻ എപ്പ അച്ഛൻ നമ്മൾ സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങുവാ?
ബാ, നമുക്ക് രാത്രി ഇറങ്ങാം.
ഫുഡ് കഴിക്കുന്നതിന് കുറച്ച് സമയം ഇറങ്ങിയിട്ട് ഈ കൊട നമ്മൾ ഇവിടെ കൊടുക്കേണ്ടി വരൂലേ?
അത് വേണ്ട.
വേണ്ട.
ഇനിയൊന്ന് പോയിട്ട് പൂളൊന്ന് കാണാം. ഇതാ കുളിച്ച് തണുത്ത് മരച്ചിട്ടാണ് പിള്ളേർ വരുന്നത്. പൊതുവേ നല്ല തണുപ്പാണ്. ആ കൂട്ടത്തിൽ വെള്ളത്തിലും കൂടി ഇറങ്ങുമ്പോഴുള്ള തണുപ്പ് അതിഭയങ്കരമായിരിക്കും. എന്നാലും അത് ആസ്വദിക്കാം. ഓ, മൂടി പൊതിച്ചിരിക്കുന്നു. എന്ത് രസമല്ലേ. 3 പൂളുണ്ട് ഇവിടെ. ഇത് ഏറ്റവും മുകളിലുള്ളതാ.
ഭംഗിയാ നോക്കല്ലേ.
ആ
കാട്ടിലെ
ഈ ചെടി ശരിക്കും കാട്ടിലുണ്ടാവുന്ന ഓർക്കിഡ് തന്നെയാണ്.
ആരും
കാരണം ഞങ്ങളെ തോട്ടത്തിൽ നിന്ന് എനിക്കൊരിക്കൽ ഇത് കിട്ടിയിരുന്നു. നല്ല രസമാണ്. ഞാൻ വീട്ടിൽ കൊണ്ട് നട്ടിട്ടുണ്ട് അത്.
അച്ഛാ, അതാണ് നമ്മളെ ഗുഹ.
എന്നാ പേരാ വെള്ളം തങ്ങി നിൽക്കുന്നല്ലേ, മഴത്തുള്ളികളല്ലേ, നല്ല രസമില്ലാണ്.
മിഠായി, അഞ്ച് മിഠായി, അഞ്ച് മിഠായി, അഞ്ച് മിഠായി, 5 KG, 5 KG, 5 KG, 5 KG.
ഇതല്ലല്ലോ നമ്മളെത്ര നമ്മളേതാ? നമ്മളെ മുകളിലല്ലേ?
ഇങ്ങോട്ട് വാ. അതാ നമ്മള്
നമ്മളെ മുകളിലല്ലേ?
ആ
ഇത്
എന്നാ ഇപ്പുള്ള തണുപ്പിട്ടാ
അവര് തണുത്തിട്ട് കിടന്ന് കരയുന്നതാ. ഹലോ, അതല്ല നമ്മളത്. നമ്മളെ റൂം എത്രയാ? നമ്മളെ ഇതെത്ര? 4 6 200 അല്ല
നാനൂറ്റിയാ.
405 അല്ലേ? ആ കാർഡ് എവിടെയാണ്?
നിന്റെ ഒരു ഫോട്ടോ എടുക്ക ശ്യാമേട്ടാ.
ഒരു മിനിറ്റ്. അത് എവിടെ പോയി നമ്മളെ കാർഡ്? എവിടെ പോയി? ആ കിട്ടിപ്പോയി. 403. ഓ ആ നല്ല രസമില്ലാണ്.
പ്ലാസ്റ്റിക് പോലെയുണ്ട്.
ആ, കൊഴിഞ്ഞു വീഴുന്നുണ്ടല്ലേ?
വെറുതെ
അതിൻ്റെ മൊട്ടിതണ്ട, മൊട്ടിന് വേറെ കളറാന്ന് തോന്നുന്നു കേട്ടോ.
ആ, ഇതിന്റെ മോളിൽ ശരിക്കും പ്ലാസ്റ്റിക് തന്നെയല്ല, പക്ഷെ ഇതിന്റെ വള്ളിക്ക് നല്ല കട്ടി.
ഇവിടെ കാണുന്ന ഈ ചെടികളൊക്കെ നല്ല കോസ്റ്റ്ലിയാണ്. നേരത്തെ ഞാൻ മുകളിലൊരു ചെടി കണ്ടിരുന്നു, ഒരു ചെറിയ ചെടി, അതിൽ നല്ല മനോഹരമായ പൂക്കളുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ചെടീൻ്റെ വില ചോദിച്ചപ്പോൾ പറഞ്ഞത് 3000 രൂപയാണ് അതിൻ്റെ തൈക്കെന്ന് പറഞ്ഞത്.
നമ്മളത് 400.
ഈ ചെടികൾ പരിപാലിക്കാൻ തന്നെ ഒരുപാട് തൊഴിലാളികളുണ്ട്. ഞാൻ ശ്രദ്ധിച്ചിരുന്നു, ഒരു ചെടിയുടെ കമ്പ് വളഞ്ഞു പോയി കഴിഞ്ഞാൽ അത് നേരെ വെക്കാൻ ഉടനെ തന്നെ ഒരാൾ വന്നിട്ട് അത് ചെയ്യുന്നുണ്ട്. അത്രയധികം നിരീക്ഷിക്കുന്നുണ്ട് ഇവിടുന്ന് ഓരോ സ്റ്റാഫ് അംഗങ്ങൾ. ഒരു ചപ്പ് കൊഴിഞ്ഞു വീണാൽ ഉടനെ വന്നത് അവിടുന്ന് റിമൂവ് ചെയ്യുന്നുണ്ട്. അത്ര ഭംഗിയോടുകൂടി തന്നെ ഇവരിതിനെ പരിപാലിക്കുന്നുണ്ട്.
ഹായ് ഗൈസ്, അപ്പൊ ഇതാണ് നമ്മുടെ, എന്താ ഇതിന് പറയ പേരിന്, ഇതെന്ത് പേരാണ്?
ഒരു ബോർഡ് കാണുന്നുണ്ട്, പോയി നോക്കിയാലോ. Adventure camping, yes, adventure camping. പിടുത്തം കിട്ടി.
ഇതിന്റെ ഉള്ളിലും പോയി ഇരിക്കാട്ടോ നമുക്ക്. അവിടെ പോയി രണ്ട് ഇടി കൂടിയിട്ട് വന്നാലോ? Assembly point. ഓ ഓ
I കിച്ചൂട്ടൻ ഗുസ്തി കൂടാൻ തുടങ്ങിയല്ലോ. ഓ ഓ, നല്ല വെയിറ്റിലടിക്കടാ, പൊളി. ആക്ഷൻ കണ്ടോ? കാർട്ടൂണൊക്കെ കണ്ടിട്ട് മടുത്തോ? മടുത്തിട്ടില്ല മോനെ, എൻ്റെ അടി തുടങ്ങുന്നതേ ഉള്ളൂ എന്നാ കിച്ചൂട്ടൻ പറഞ്ഞത്. കിച്ചൂട്ടൻ്റെ അംഗം കഴിഞ്ഞു. ഇനി ഞാനൊരു അരക്കൈ നോക്കിയാലോ? നമ്മൾ പവറൊന്ന് നോക്കാലോ. ടിഷ്യൂ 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 tissue. ഔ ഔ ഔ ഔ. തോൽവി സമ്മതിച്ചു.
ഒരുപാട് ആക്ടിവിറ്റീസുകൾ ഇവിടെ ഉണ്ട്, ഗെയിം കാര്യങ്ങളൊക്കെ ആയിട്ട്. പക്ഷേ നമ്മളെ കൊണ്ട് സാധിക്കുന്നതല്ലേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഒന്ന് ഫാമിലി ആയതുകൊണ്ട് ഫാമിലിക്കും കൂടി സംതൃപ്തി ആകുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസിലേക്കാണ് കടന്നത്. അല്ലാതെ വലിയ വലിയ ഗെയിമും കാര്യങ്ങളുണ്ട്, അതിലേക്ക് പോയില്ല. അത് ഫ്രീ ആകുമ്പോൾ ഒരു ദിവസം പോവാം.
നമ്പ്യാരെ, ഞാൻ ഒരു കാര്യം പറയും, ഇത് വിടണമെങ്കിലേ അത് പിടിക്കാം.
അല്ല, ഇതെങ്ങനെ?
ഇതിൻ്റെ ടെക്നിക്ക് എന്താ അറിയാം? നമ്മളിപ്പോൾ ഇത്രയും ദൂരത്തുനിന്ന് ചെയ്യുന്ന സമയത്ത് ഈ 10-ലാണ് കൊള്ളേണ്ടത്. ഇപ്പം അച്ഛനെ ഇതിൽ വിട്ടപ്പോൾ നേരത്തെ 10-ൽ കൊണ്ടില്ലേ? അതായത് ഇവിടെ കൊള്ളാൻ വിചാരിച്ചാൽ ഇവിടെ കൊള്ളുള്ളൂ, ഇവിടെ കൊള്ളാൻ വിചാരിച്ചാൽ ഇവിടെ കൊള്ളുള്ളൂ. ഇതിന് വെയിറ്റ് കൂടുതലുള്ളതുകൊണ്ട് ലക്ഷ്യ സ്ഥലത്തെത്തണമെങ്കിൽ കുറച്ച് പണിയാണ്. പക്ഷെ നല്ല രസമാണ് കേട്ടോ ഇത് കളിക്കാൻ. ഇഷ്ടം പോലെ നമ്മൾ കൊണ്ടു. ഇനി നമ്പ്യാരെ ശ്രമമാണ്. ആ ആ ആ ആ വിട്, കൊള്ളട്ടെ, വലിച്ചു വിട്. ഓക്കെ, മേലോട്ട്. വളരെ താഴെ, അത് ഉയരത്തിലേക്ക് പോട്ടെ പോട്ടെ. ആരയിച്ചോ?
ആരും വിളിക്കുന്നില്ല.
ഒന്ന് വിളിച്ചു നോക്കറ എന്നാലേ.
മോൻ്റെ ബർത്ത്ഡേക്ക് നാളെ ഏത് കേക്കാണ് വേണ്ടത് എന്ന് വിളിച്ചു പറ, കേക്ക് ഉണ്ടാക്കി തരാൻ പറ.
കേക്ക് ഉണ്ടാക്കുന്നേ ഉള്ളൂ. നാളെയാണോ വേണ്ടേ? നാളെയാണോ കേക്ക് വേണ്ടേ? കേക്ക് നാളെയാണോ വേണ്ടേ? ആ
നാളെയാണേ വേണ്ടേന്ന് പറഞ്ഞു.
ആ ഇതാ.
ഹലോ. ആ അവിടെ കേക്ക് ബുക്ക് ചെയ്തിട്ടില്ലായിരുന്നു നാളെ ബർത്ത്ഡേൻ്റെ? ആ ഓക്കെ ഓക്കെ, അത് അവൻ ആകാംക്ഷ കൊണ്ട് വിളിച്ചതാണ്. ആ ആ ഓക്കെ, ശരി എന്നാൽ. ഓക്കെ, അപ്പം നമ്മൾ രാത്രി പൂളിൽ കുളിക്കാൻ വേണ്ടി പോവാണ്. കിച്ചുട്ടാ, എന്താണ് പൂളിൽ കുളിക്കാൻ പോകുന്നതിനെ കുറിച്ച് അഭിപ്രായം?
സൂപ്പർ.
തണുക്കുവാ?
തണുപ്പ്
അപ്പം എന്ത് ചെയ്യും?
ഞാൻ അറിഞ്ഞത് തോർത്തെടുത്തു.
അന്ന് ഏതായാലും ചെന്ന് നോക്കാം.
ആ.
അവിടെയാണ് നമ്മൾ സ്വിമ്മിംഗ് പൂൾ നേരത്തെ കാണിച്ചത്. അപ്പം let's go. Yes.